നമസ്കാരം. കുടിയേറ്റം എന്ന പ്രശ്നം ഇന്ന് പല രാജ്യങ്ങളും വളരെ ഗൗരവത്തോടെ കാണുന്ന ഒന്നാണ്. പല കാരണങ്ങൾ കൊണ്ടും പലപ്പോഴും ആളുകൾ അനധികൃതമായി കുടിയേറാൻ ശ്രമിക്കാറുണ്ട്. എന്നാൽ ഇത് ലക്ഷ്യത്തിലേക്ക് എത്തണമെന്നില്ല, മരണത്തിലേക്ക് വരെയായിരിക്കും ചിലപ്പോൾ കാര്യങ്ങളെത്തുക. അത്തരത്തിൽ മെഡിറ്ററേനിയൻ കടൽ കടക്കുന്നതിനിടെ നിരവധി കുടിയേറ്റക്കാരുടെ മരണത്തിനിടയാക്കിയ സംഭവത്തിൽ ഗ്രീക്ക് കോസ്റ്റ്ഗാർഡ് ഉത്തരവാദിയെന്ന് കണ്ടെത്തിയ ഒരു റിപ്പോർട്ട് പുറത്തു വന്നിരിക്കുകയാണ്. നാൽപ്പതോളം പേർ മരിച്ച സംഭവത്തിലാണ് ഗ്രീക്ക് കോസ്റ്റ് ഗാർഡിനെ പ്രതിക്കൂട്ടിലാക്കിയുള്ള റിപ്പോർട്ട് പുറത്തു വന്നിരിക്കുന്നത്. കുടിയേറ്റക്കാരെ തിരിച്ചയക്കുന്നതിന് ഭാഗമായി നടത്തിയ ഇടപെടലിലാണ് ഇത്രയധികം പേർ കൊല്ലപ്പെട്ടത്. ഇതിൽ ഒൻപത് പേരെ കോസ്റ്റ് ഗാർഡ് കടലിലേക്ക് തള്ളിയിടുകയായിരുന്നുവെന്ന് എൻ ജി ഒകൾ, പ്രാദേശിക മാധ്യമങ്ങൾ, തുർക്കി കോസ്റ്റ് ഗാർഡ് എന്നിവിടങ്ങളിൽ നിന്നുള്ള ദൃക്സാക്ഷികൾ പറഞ്ഞു. നൂറുകണക്കിന് അഭയാർത്ഥികളെത്തിയ ഒരു കപ്പൽ അപകടത്തിന്റെ ദുരന്തത്തിന്റെ ഒരു വർഷം പിന്നിടുമ്പോഴാണ് ഈ റിപ്പോർട്ട് പുറത്തു വന്നിരിക്കുന്നത്. കപ്പൽ ദുരന്തത്തിന്റെ വാർഷികവുമായി ബന്ധപ്പെട്ട് വെള്ളിയാഴ്ച ഏതൻസിൽ നൂറുകണക്കിന് പേർ റാലി നടത്തിയിരുന്നു. പാകിസ്ഥാൻ, സിറിയ, ഈജിപ്ത് എന്നിവിടങ്ങളിൽ നിന്നുള്ള എഴുന്നൂറോളം കുടിയേറ്റക്കാർ ലിബിയയിൽ നിന്ന് ഇറ്റലിയിലേക്ക് പോവുകയായിരുന്ന അഡ്രിയാന എന്ന മത്സ്യബന്ധന ട്രോളർ കഴിഞ്ഞ വർഷം ജൂൺ പതിനാലിനായിരുന്നു തെക്ക് പടിഞ്ഞാറൻ ഗ്രീസിൽ മറിഞ്ഞ് അപകടമുണ്ടായത്. ഇതിൽ നൂറ്റിനാല് പേരെ രക്ഷപ്പെടുത്തിയിരുന്നെങ്കിലും എൺപത്തിരണ്ട് മൃതദേഹങ്ങളും കണ്ടെത്തിയിരുന്നു. എന്നാൽ ഈ അപകടം സംബന്ധിച്ച അന്വേഷണം ഇനിയും എങ്ങുമെത്തിയിട്ടില്ല. മെഡിറ്ററേനിയൻ കടലിലെ ഏറ്റവും മോശം ബോട്ട് ദുരന്തങ്ങളിലൊന്നായ ഈ ദുരന്തം കുടിയേറ്റക്കാരുടെ ഒഴുക്ക് തടയാൻ യൂറോപ്യൻ യൂണിയൻ എങ്ങനെ ശ്രമിക്കുന്നു എന്നതിനെക്കുറിച്ചും ഗ്രീസിന്റെ കോസ്റ്റ് ഗാർഡിന്റെ പ്രവർത്തനങ്ങളെക്കുറിച്ചുള്ള കാര്യങ്ങളിലേക്കായിരുന്നു ചോദ്യങ്ങളെത്തിയത്. ഈ ആഴ്ച ബി ബി സി പ്രസിദ്ധീകരിച്ച അന്വേഷണ റിപ്പോർട്ടിൽ രണ്ടായിരത്തി ഇരുപത് മെയ് മുതൽ രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് വരെ മൂന്ന് വർഷത്തിനിടെ പതിനഞ്ച് സംഭവങ്ങളിലായി ഗ്രീക്ക് കോസ്റ്റ് ഗാർഡിന്റെ പ്രവർത്തനങ്ങൾ കാരണം കുറഞ്ഞത് നാൽപ്പത് അഭയാർത്ഥികളെങ്കിലും മരിച്ചെന്നാണ് കണ്ടെത്തിയിരിക്കുന്നത്. കോസ്റ്റ് ഗാർഡ് ഉദ്യോഗസ്ഥരുടെയും പോലീസിന്റെയും കടലിലേക്ക് ആളുകളെ വലിച്ചെറിയുന്നതിന് ദൃക്സാക്ഷികളായ ആളുകളുമായി സംസാരിച്ചാണ് റിപ്പോർട്ട് തയ്യാറാക്കിയിരിക്കുന്നത്. ജൂൺ പതിനേഴ് തിങ്കളാഴ്ച, അതായത് ഇന്നു മുതൽ രാത്രി ഒൻപത് മണിക്ക് ബി ബി സി ടൂവിലും ബി ബി സി ഐ പ്ലെയറിലും സംപ്രേഷണം ചെയ്യുന്ന Medcam Killing in the Med എന്ന പരിപാടിയിൽ ഈ അന്വേഷണ ഫലങ്ങൾ കൂടുതൽ വെളിപ്പെടുത്തും. മെഡിറ്ററേനിയൻ കടൽ കടക്കാൻ ശ്രമിക്കുന്ന കുടിയേറ്റക്കാരുടെ ദയനീയ അവസ്ഥയെക്കുറിച്ചാണ് ഈ പരിപാടി വിശദീകരിക്കുന്നത്. ദൃക്സാക്ഷികൾ പറയുന്നതനുസരിച്ച് രക്ഷിക്കാനെത്തുന്ന കോസ്റ്റ് ഗാർഡിൽ പലരും മുഖം മറച്ചാണ് എത്തുന്നത്. മാത്രമല്ല, ഇവർ കറുത്ത വസ്ത്രങ്ങളും ധരിച്ചിരുന്നു. തങ്ങളെ തിരിച്ചറിയാൻ കഴിയരുത് എന്ന ഉദ്ദേശത്തോടെയായിരുന്നു ഇതെല്ലാം. തുടർന്ന് അങ്ങേയറ്റം ക്രൂരമായി പെരുമാറുകയാണ്. അഭയാർത്ഥികളെ ഇങ്ങനെ കടലിൽ തള്ളിയിടുന്നത് സ്ഥിരം സംഭവിക്കുന്നതാണെന്നാണ് പറയപ്പെടുന്നത്. രക്ഷിക്കുന്നതിന് പകരം മരണത്തിലേക്ക് അഭയാർത്ഥികളെ തള്ളിവിടുന്നുവെന്നാണ് ആരോപണം. ലിബിയയിൽ നിന്നാണ് ഇത്തരത്തിൽ കുടിയേറ്റക്കാർ പുറപ്പെട്ടത്. അനധികൃത മനുഷ്യക്കടത്തുകാർ ഇവരിൽ നിന്ന് പണം വാങ്ങി ഇവരെ ഗ്രീസിലേക്കും ഇറ്റലിയിലേക്കും ഒക്കെ കടത്താൻ ശ്രമിക്കുന്നു. മധ്യേഷ്യ, Iraq, Iran, Syria, Pakistan, Afghanistan എന്നിവിടങ്ങളിൽ നിന്നുമായിരുന്നു ഇത്തരത്തിൽ കൂടുതൽ ആളുകൾ എത്തിച്ചേർന്നത്. കുടിയേറ്റക്കാരെ തടയാൻ രണ്ടായിരത്തി പതിനാറിൽ തുർക്കി ആറ് ബില്യൺ യൂറോയ്ക്ക് പകരമായി യൂറോപ്യൻ യൂണിയനുമായി ഒരു കരാറിൽ ഒപ്പുവെച്ചിരുന്നു. കരാർ പ്രകാരം തുർക്കി അധികൃതർ ഗ്രീസിലെത്താൻ ശ്രമിക്കുന്ന കുടിയേറ്റക്കാരെ തടയുകയും അങ്ങനെ ചെയ്തവരുടെ മടങ്ങിവരവ് അംഗീകരിക്കുകയും ചെയ്തു. ഗ്രീസിൽ നിന്ന് തിരിച്ചെത്തുന്ന കുടിയേറ്റക്കാരന് അവരുടെ അഭയ അഭ്യർത്ഥന അംഗീകരിച്ച് തുർക്കിയിലെ ഒരു സിറിയൻ അഭയാർത്ഥിയെ യൂറോപ്യൻ യൂണിയൻ രാജ്യത്തേക്ക് പ്രവേശനം അനുവദിക്കുകയും ചെയ്യുന്നതായിരുന്നു ഈ കരാർ. അതേസമയം മുൻപ് പരാമർശിച്ച ഈ കപ്പൽ ദുരന്തത്തെക്കുറിച്ച് സമഗ്രമായ അന്വേഷണം വേണമെന്ന് ഐക്യരാഷ്ട്രസഭയുടെ അഭയാർത്ഥി ഏജൻസിയായ യു എൻ എച്ച് സി ആറും ഇന്റർനാഷണൽ ഓർഗനൈസേഷൻ ഫോർ മൈഗ്രേഷനും ആവശ്യപ്പെട്ടിട്ടുണ്ട്. അതേസമയം കഴിഞ്ഞ വർഷം മെഡിറ്ററേനിയൻ കടക്കാൻ ശ്രമിച്ച് മൂവായിരത്തി ഒരുന്നൂറ്റി അൻപത്തിയഞ്ച് പേർ മരിക്കുകയോ കാണാതാവുകയോ ചെയ്തപ്പോൾ രണ്ടായിരത്തി ഇരുപത്തിനാലിൽ ഇത് തൊള്ളായിരത്തി ഇരുപത്തി മൂന്നെണ്ണമായെന്നും സംഘടനകൾ പറയുന്നു.